പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. നാൽപ്പത് വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സ്ഥിരീകരണത്തിനായി ഇന്ന് കൃപാസന അൾത്താരെ നടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദൈവത്തിലെ ഞാൻ നിന്നെ ഈശോനാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവേ, ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, ജീവിതത്തിൽ കലഹങ്ങളും പിന്നതുകൊണ്ട് പിരിഞ്ഞു താമസിക്കുന്ന ജീവിത പങ്കാളികളെ, കുഞ്ഞുങ്ങളുടെ തെറ്റായ അവസ്ഥകൾ കണ്ട് വിഷമിക്കുന്ന മാതാപിതാക്കന്മാര്, ശാരീരികമായ രോഗങ്ങളെ അവസരപ്പെടുന്നതും രോഗം സുഖമാക്കുന്നതിന് ആകുന്നതിന് സമയമെടുക്കുന്നില്ലെന്ന് ഓർത്ത് ഉത്കണ്ഠപ്പെടുന്നവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് യാത്ര ചെയ്യുന്നവരെ, ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി വിധവിധമായ ഒരുക്കിയിരിക്കുന്ന ലക്ഷ്യങ്ങൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, സംസാരിക്കുന്ന സംഭാഷണങ്ങൾ, എഴുതുന്ന രേഖകൾ, ഒപ്പിടുന്ന ഡോക്യുമെൻറ്റുകൾ, പങ്കെടുക്കുന്ന ഇൻ്റർവ്യൂകൾ, സെൻഡ് ചെയ്യുന്ന മെസ്സേജുകൾ എല്ലാം കർത്താവിൻ്റെ കൃപയാൽ നിറയപ്പെടാനും നീ ഇന്ന് തിരികെ എത്തുന്ന കാല സമയത്ത് കർത്താവിൻ്റെ കൃപ നിന്നെ നിറഞ്ഞു നിന്നുകൊണ്ട് സന്തോഷം വന്ന് ഉറങ്ങുവാനും ഇന്നത്തെ ദിവസം മുൻനിർത്തി നീ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷങ്ങളെയും നിന്റെ ഓരോ സമയങ്ങളെയും സന്ദർഭങ്ങളെയും എല്ലാം സംരംഭങ്ങളെയും പരിശുദ്ധമ്മ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത്തിലെ രാത്രി തിരിച്ചെത്തുന്നവരെ കർത്താവിൻ്റെ നാമത്തിൽ അമ്മമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞാൻ നിന്റെ ജീവിതത്തെയും നിന്റെ കുടുംബത്തിൻ്റെ കുടുംബത്തെയും ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ദിവസങ്ങളിൽ വിശ്വാസ വളർച്ചയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിശ്ചലമായ വിശ്വാസം, സ്ഥിരമായ വിശ്വാസം വിശ്വാസ തളർച്ചയുടെ സൂചനയാണ്. വിശ്വാസം വളരുന്നില്ലെങ്കിൽ നമുക്ക് തളർച്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. അതെങ്ങനെ റിപ്പയർ ചെയ്യാവുന്ന ഇന്നലെ നമ്മൾ കണ്ടത്. ഇന്നിപ്പോൾ കാണുന്നത് വിശ്വാസ വളർച്ചയെക്കുറിച്ച് ബൈബിൾ വാചാലമായിട്ടാണ് സംസാരിക്കുന്നത്. ആരെ വിശ്വാസം വളരേണ്ടതാണെന്നുള്ള കോൺസെപ്റ്റ് തന്നെയാണ് ബൈബിൾ ഉറച്ചു നിൽക്കുന്നത്. രണ്ട് തെസ്സലോനിയൻസ് ഒന്ന് മൂന്ന് വായിച്ച്,
നിങ്ങളുടെ വിശ്വാസം
നിങ്ങളുടെ വിശ്വാസം
സമൃദ്ധമായി വളരുകയും
ആ സമൃദ്ധമായി വളരുകയും നിങ്ങൾ ഏവരുടെയും
നിങ്ങളേവരുടെയും പരസ്പര സ്നേഹം വർദ്ധിച്ചു വരികയും ചെയ്യുന്നതിനാൽ
പരസ്പര സ്നേഹം വർദ്ധിച്ചു വരികയും ചെയ്യുന്നതിനാൽ സഹോദരങ്ങളെ, നിങ്ങൾക്ക് വേണ്ടി
സഹോദരരെ, എപ്പോഴും
എപ്പോഴും
ദൈവത്തിന് ഉചിതമാം വിധം
ദൈവത്തിനുചിതമാം വിധം നന്ദി പറയാൻ
നന്ദി പറയാൻ ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു.
ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. അതായത് തെസ്സലോനിയ സഭയുടെ വിശ്വാസം, അതായത് your their faith is growing more and more. വിശ്വാസത്തിന് വിശ്വാസത്തിലേക്ക് അവർ മുന്നേറിക്കൊണ്ടിരിക്കുക. അപ്പൊ വിശ്വാസത്തിന് വിശ്വാസത്തിലേക്ക് മുന്നേറുമ്പോൾ എന്നാ സംഭവിക്കണത്? ഒരു ഐഡിയോളജിക്കൽ കോൺസെപ്റ്റ് അല്ല അവിടെ വർക്ക് ചെയ്യണത്, ആശയപരമായിട്ടുള്ള വിശ്വാസമല്ല. മറിച്ച് വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് ഒരാൾ മുന്നേറിയാൽ അത് നേരത്തെ പറഞ്ഞ പോലെ സുവിശേഷ വിഹിതമാണ്, രക്ഷാകരമാണ്, യേശു കേന്ദ്രീകൃതമാണെങ്കിൽ അത് പരസ്പരമുള്ള സ്നേഹം വർദ്ധിക്കും. വിശ്വാസം ഉണ്ടെന്ന് പറയുന്നവൻ, വിശ്വാസത്തിൽ വളർന്നുവെന്ന് പറയുന്നവൻ ഉടനെ ചെക്ക് ചെയ്യേണ്ടത് മനുഷ്യരോടുള്ള സ്നേഹം വർദ്ധിച്ചോ എന്നാണ്. ഈ സ്നേഹത്തെയൊക്കെ വിശ്വാസം ആയിട്ടാണ് ബൈബിള് വിശ്വാസത്തിൻ്റെ എക്സ്പ്രഷൻസാണ്, വില കൂടിയ എക്സ്പ്രഷൻസാണ്, വിശ്വാസത്തിൻ്റെ മൂല്യവത്തായിട്ടുള്ള എക്സ്പ്രഷൻസാണ് പരസ്പര സ്നേഹം എന്നുള്ളത്. വിശ്വാസം കൂടിയെന്ന് പറഞ്ഞാൽ ദൈവം നോക്കണത് സ്നേഹം വർദ്ധിച്ചോ എന്നാണ് നോക്കണത്. മനുഷ്യന്മാരോടുള്ള സ്നേഹം, അവശരോടുള്ള സ്നേഹം, കരുണ അർഹിക്കുന്നവരോടുള്ള സ്നേഹം, നമുക്കൊന്നും ലഭിക്കാതെ തന്നെ അങ്ങോട്ട് അവരെ മറ്റുള്ളവരെ നിലനിർത്താനുള്ള സ്നേഹം, വളർത്താനുള്ള സ്നേഹം, ഇതൊക്കെ വളർന്നിട്ടുണ്ടെങ്കിലാണ് വിശ്വാസം വളർന്നുവെന്ന് ദൈവം കണക്കിലെടുക്കണം. അത് നമ്മൾ വളരെ ഗൗരവതരമായ ആശയപരമായിട്ടുള്ള, എനിക്ക് കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ വിശ്വാസമുണ്ട് ഇപ്പം തോന്നേണ്ടത്. ശരിക്കും പറഞ്ഞാൽ പരസ്നേഹത്തിൻ്റെ മേഖലകളിൽ അതനുസരിച്ചുള്ള അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ടെന്ന് നോക്കണം. ശ്രദ്ധിക്കുമല്ലോ. ദൈവത്തിൻ്റെ രീതി അതാണ്. കുറച്ച് നാളിൽ നന്നാകാൻ പറ്റുമോ എന്നൊക്കെ നോക്കും. നന്നാകാൻ പറ്റുന്നില്ലെങ്കിൽ വലിച്ചെറിഞ്ഞ് ദൂരെ കളയും.
എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതാണ് ആ മുൻ ഇതിലെ അത്തിമരം വെച്ച് നട്ടുപിടിപ്പിക്കണില്ലേ, കാട്ടത്തി കാട്ടത്തിയെ ഒരു മുന്തിരിത്തോട്ടത്തിൽ നട്ടുപിടിപ്പിക്കുകയാണ്. എന്നിട്ട് എല്ലാ കൊല്ലവും വന്നിട്ട് ഫലമുണ്ടോ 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 എന്ന് നോക്കും. മൂന്നാം പക്കവും ഫലം കാണുന്നില്ല. അപ്പോൾ പറയും ഇത് വെട്ടി കളയാൻ പറയും. കണ്ട ആ ഐഡിയ എല്ലാം ഒന്നാണേ. പ്രയോജനമില്ലാത്ത ദാസനെ എടുത്തുകൊണ്ട് പോകാൻ പറയുന്ന ആൾ തന്നെയാണ് അത്തിമരം. Take the word of God. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി. മഹത്വം, മഹത്വം, മഹത്വം. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 സ്നേഹമേ ആരാധന.
ലൂക്കാ പതിമൂന്ന് ആറ് ഏഴ് തിരുവചനങ്ങൾ.
ലൂക്ക പതിമൂന്ന് ആറ് ഏഴ്.
അവൻ ഈ ഉപമ പറഞ്ഞു.
അവൻ ഈ ഉപമ പറഞ്ഞു.
ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു.
ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നഷ്ട നട്ടു
അതിൽ പഴമുണ്ടോ എന്ന് നോക്കാൻ
ആ, അതിൽ ഫലമുണ്ടോ ഫലമുണ്ടോ എന്ന് നോക്കാൻ ആ
അവൻ വന്നു.
അവൻ വന്നു.
എന്നാൽ ഒന്നും കണ്ടില്ല.
എന്നാൽ ഒന്നും കണ്ടില്ല.
അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു, മൂന്ന് വർഷമായി ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്ന്
അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു, മൂന്ന് വർഷമായി
ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്ന്
ഫലം അന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല.
ഫലം അന്വേഷിച്ചു വരുന്നു,
ഒന്നും കാണുന്നില്ല.
അത് വെട്ടിക്കളയുക.
അത് വെട്ടിക്കളയുക.
എന്തിന് നിലം പാഴാക്കണം?
എന്തിന് നിലം പാഴാക്കണം?
വേസ്റ്റ് ജന്മമാണെന്നായി പറയണത്. വേസ്റ്റ് ജന്മമാണെന്ന്, എന്തിനു നിലം പാഴാക്കണമെന്ന്. പ്രയോജനമില്ലാത്ത വിഷയ ആളെ വ്യക്തിയെ ദൈവം വിളിക്കുന്ന പേരാണ് വേസ്റ്റ് ജന്മമെന്ന്. ഈ സൂക്ഷിച്ചു വേണം കേട്ടോ ഈ ഉടമ്പടി പുതുക്കാൻ. ഉടമ്പടി പുതുക്കുന്ന ആൾക്കാരെ അത് ജസ്റ്റിഫൈ ചെയ്യാൻ, നിങ്ങളുടെ പുതുക്കൽ നീതീകരിക്കാൻ ബാധ്യസ്ഥരാണ്. എന്താണ്? കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യമുണ്ടായി. അനിത ബേബി തോമസ് എന്ന് പറഞ്ഞൊരു ഒരു മോള് സാക്ഷ്യം പറഞ്ഞു. അനിത ബേബി തോമസ് കഴിഞ്ഞ ദിവസം പറഞ്ഞ സാക്ഷ്യം അപ്പ് അപ്പ് ചെയ്തിട്ടുണ്ടേ, നോക്കണേ. അനിത ബേബി തോമസിൻ്റെ പ്രശ്നം, അവളൊരു നിലപാടുകാരിയാണ്. ഈ വിശ്വാസികളെപ്പോഴും വിശ്വാസികൾക്ക് എപ്പോഴും നിലപാടില്ല എന്നുണ്ടെങ്കിൽ അവർ അവിശ്വാസികളായിട്ടാണ് ദൈവം കാണുന്നത്.
വിശ്വാസികൾക്ക് നിലപാടില്ലെങ്കിൽ അവരെ ദൈവം അവിശ്വാസികളായിട്ടാണ് കാണുന്നത്. അനിതയുടെ പ്രശ്നം എന്താ? അനിതയുടെ പ്രശ്നം കുട്ടികളില്ല, വർഷങ്ങളായിട്ട് കുട്ടികളില്ല. അപ്പം അനിതയുടെ നിലപാടെന്താണ്? അനിതയുടെ നിലപാട് കുട്ടിയെ തരണമെങ്കിൽ കർത്താവ് തന്നെ തരണം, എനിക്ക് മെഡിക്കൽ സയൻസിൽ നിന്ന് കുട്ടികളെ വേണ്ടെന്ന്. അതാണ് നിലപാട്. വിശ്വാസി നിലപാടെടുത്തില്ലെങ്കിൽ അവിശ്വാസിയായിട്ടാണ് ദൈവം കരുതത്തുള്ളൂ. നിങ്ങൾ പറയണത് പപ്പൂതിയാലും പരമൂതിയാലും ഊത്തുകെട്ടാ മതി. ആൾക്കാരുടെ ഇതാണ്. മാതാവല്ലെങ്കിൽ അന്തോണിസ് പുണ്യാളൻ, നമ്മുടെ മകളെ കെട്ടിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ്. അതാ നിലപാടല്ലത്. മാതാവല്ലെങ്കിൽ അന്തോണിസ് പുണ്യാളൻ. അതുകൊണ്ടാണ് ഇവിടുന്ന് ഉടമ്പടി എടുത്തിട്ട് പിന്നീട് വേറെ ചില നൊവേന കേന്ദ്രങ്ങളിലൊക്കെ ആൾക്കാർ പോണത്. I am not against novena. ഞാൻ പറഞ്ഞത് ചില ആൾക്കാർ തെറ്റിദ്ധരിച്ചു. ഞാൻ പറഞ്ഞ ഇതാണ്, when you are in the covenant, covenant ഒരു capital spiritual nourishment and treatment ആണ്. അത് ചെയ്യുമ്പോൾ നിങ്ങൾ പിന്നെ വേറെ ഒന്നും ചെയ്യരുത്. കാര്യം നിങ്ങൾ ഒരു മനുഷ്യന് ഈ ഭൂമി ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ആണത്. ബയലാറ്ററൽ എഗ്രിമെൻറ്റ്. ദൈവവും നമ്മളും തമ്മിൽ എടുത്താൽ പൊങ്ങാത്തൊരു ഭാരം ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ദൈവത്തിനെ കൊണ്ടത് എടുപ്പിക്കാൻ വേണ്ടി ദൈവവും നമ്മളും തമ്മിലൊരു ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പിന്നെ വേറെ എല്ലാം അപ്രസക്തമാണ്. അതിൻ്റെ ഒരു കച്ചിങ്ങയും കഴിഞ്ഞതിന് ശേഷം വേണം നിങ്ങൾ മറ്റു സ്ഥലത്ത് അലയാൻ. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് തന്നെ എപ്പോഴും എൻ്റെ സഹോദരങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ളത് സ്റ്റോപ്പ് ചെയ്താൽ മാത്രമേ നിങ്ങൾ ഉടമ്പടിയെടുക്കേണ്ട കാര്യമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ അതിൽ തന്നെ പോകുന്നതാണ് നല്ലത്. I am not against it. അത് സഭയിലുള്ളതല്ലേ, നൊവേനൊക്കെ സഭയിലുള്ളതല്ലേ. പക്ഷേ in the course of time, കാലം മുന്നോട്ട് പോകുന്നതോടുകൂടി ജീവിതം സങ്കീർണമായി. സങ്കീർണമായപ്പോൾ എന്താ പറ്റിയിരിക്കണത്? ചില വിഷയങ്ങൾ ദൈവം വിഷയത്തെ രണ്ടായിട്ട് തിരിക്കും. എന്താണ്? മെറിറ്റിൽ മെറിറ്റിൽ നടക്കാവുന്ന കാര്യങ്ങളുണ്ട്, മെറിറ്റിൽ നടക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് not by merit എന്ന് പറഞ്ഞ് ഓപ്ഷൻ വെച്ചിരിക്കുന്നത്. നമ്മുടെ യോഗ്യത കൊണ്ട്, കഴിവ് കൊണ്ട്, നമ്മുടെ കപ്പാസിറ്റി കൊണ്ട് നടക്കാവുന്ന കാര്യങ്ങളുണ്ട്. നമുക്ക് എന്ത് കപ്പാസിറ്റി ഉണ്ടായാലും നടക്കാത്ത കാര്യങ്ങളുണ്ട്. ഇപ്പം എന്ത് കപ്പാസിറ്റി നമുക്കുണ്ടായാലും നടക്കാത്ത കാര്യങ്ങളാണ് സ്പേസ് ഓഫ് ഗോഡ് വരണത്. അതിന് ഉടമ്പടി അല്ലാതെ വേറെ ഒരു ബന്ധമില്ല. അത് സിംഗിൾ എഡ്ജായിട്ടുള്ള ഹൈ ഒരു പ്രെയർ എന്ന് പറയുമ്പോൾ എന്താ പ്രശ്നം? അതിന് സിംഗിൾ എഡ്ജേ ഉള്ളൂ. നമ്മളാണ് അതിൻ്റെ ഒരു എഡ്ജ്. ദൈവത്തിൻ്റെ അടുത്ത് കേട്ടാ കേട്ട് കേട്ട് അത് ദൈവത്തിൻ്റെ കാര്യമാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള പ്രശ്നം എന്താണ്? ദൈവം കേട്ടാ കേട്ട്, കേട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പല സംഭവത്തിനും കേൾക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
പല സമയത്തും പ്രെയർ കേൾക്കത്തില്ലെന്ന് പച്ചക്ക് നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. നിന്റെ ധൂപം എടുത്തോണ്ട് പോയതിൻ്റെ മുമ്പിൽ നിന്ന് I don't want it എന്ന് ഇല്ലേ? എട്ടേക്ക് ഇവിടെ ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 ശ്രീ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം ഞാൻ ഇവന് പനി വന്ന് ആസ്പത്രി കിടക്കായിരുന്നു എല്ലപ്പള്ളി. അവൻ ഗുരുതരമായിട്ട് മരിക്കുന്നുള്ള രീതിയിലെത്തി. ഞാൻ ആരെയും നോക്കിയില്ല. ഈ ഉടമ്പടി തൈലവും ഈ ഉപ്പും തേനും കൊണ്ട് ഞാൻ എല്ലപ്പി പോയി. അവിടെ ചെന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, മോനെ ഈ മാതാവിൻ്റെ തൈലം തൊട്ട് പരട്ടട്ടെ എന്ന് പറഞ്ഞു. അപ്പം അമ്മയുടെ കയ്യിൽ കൊടുത്തു അവൻ്റെ. അപ്പം അമ്മ പറഞ്ഞേ, അവ അമ്മ അവൻ്റെ അടുത്ത് പോയി പെരട്ടിയില്ല. ഇവരൊന്നും ആരോടും ഞങ്ങളോട് മിണ്ട അങ്ങനെ വലിയ ഇഷ്ടത്തിലൊന്നുമല്ല. ഞാൻ ഈ താ അങ്ങോട്ട് ചെന്നുകൊണ്ട് മോനെ ഇങ്ങനെ മാതാവിൻ്റെ തൈലം ഞെറ്റിയത് തൊട്ട് പറ്റട്ടെ എന്ന് പറഞ്ഞു. അമ്മായി പറ്റിക്കുമെന്ന് പറഞ്ഞു. ഇവൻ മരിക്കേണ്ട അത്ര എത്തി. കുരിശ് ഭരിച്ചു, കുറച്ച് പറ്റിയോണ്ട് ഞാൻ നാത്തൂൻ്റെ കയ്യിൽ കൊടുത്തു. മേലെ ആകെ പെരട്ടാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് പോന്നു. ഉപ്പ് തേനോ ഒന്നും കൊടുത്തില്ല. വീട്ടിൽ വന്നു. വീട്ടിൽ വന്നുകൊണ്ട് രാവിലെ അവളോട് ഞാൻ ചോദിച്ചു, ഉപ്പും തേനും തന്നു പെടുത്തിയെന്ന് ചോദിച്ചു. അമ്മായി തന്നേരം, നിനക്ക് വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ട്, ആരെയും നോക്കണ്ട, അമ്മായി തന്നേരം. രാവിലെ ഞാൻ വിളിച്ചു എങ്ങനെയുണ്ടെന്ന്. അവൾ പറഞ്ഞു, എൻ്റെ അമ്മായി പൂർണ്ണമായിട്ട് മാറി, പനിച്ചില്ല, കഞ്ഞി കുടിച്ചു, നടന്നു, വിശ്വാസമായി, തേനും ഉപ്പും കൊടുത്തയക്കാൻ പറഞ്ഞു. ഞാൻ കരഞ്ഞു. നാ നടത്തുന്ന വീട് നാത്തൂനെ ഒന്ന് വന്നേ, ഇതൊന്നും അങ്ങോട്ട് കൊടുത്തേക്കാം, അവരിതൊന്നും അറിയണില്ല. എടി ഇത് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയത് വന്നുകൂടുമെന്ന്. ഞാൻ പറഞ്ഞു, കൊരട്ടിപ്പള്ളി പോണ്ട്, നമ്മൾ മാതാവിൻ്റെ അടുത്താണ് പോണേ, ദൈവത്തിൻ്റെ അടുത്താണ്, ഞാൻ വേറെ ഒന്നുമല്ല, ഇത് വേറെ ഒന്നുമല്ല. അവൾ കൊടുത്തയക്കാൻ പറഞ്ഞു. നാത്തൂനെ അത് കൊണ്ടുപോയി കൊടുത്തു. അപ്പം ആ മോള് വിളിച്ചു പറഞ്ഞു, അമ്മായി പൂർണ്ണമായിട്ട് സൗഖ്യം വന്നു. അമ്മായി സാക്ഷ്യം പറയുമ്പോൾ കൂട്ടി പറഞ്ഞോ, ആരുടെ വിശ്വാസം ഞാൻ നോക്കണില്ല, അമ്മായി എനിക്ക് തന്നേരെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഒരു ചെറിയ കൊന്തയും ഒരു കാശുരൂപം കൊടുത്തു. അവർക്ക് കൊന്തൊന്നും ഇഷ്ടമല്ല, ഞാൻ പോണ കാരണം ആർക്കും എന്നെ ഇഷ്ടമല്ല. എന്നെ ദൈവം തിരുകുമാരൻ ഈ മാതാവും എന്നെ രക്ഷിച്ചതിൽ ആയിരം ആയിരം നന്ദി.
എൻ്റെ പേര് സൗമ്യ ജോസഫ്. ഞാൻ പള്ളിപ്പുറം മുനമ്പത്തുനിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്.
രണ്ടായിരത്തി ഇരുപതിൽ എനിക്ക് മാതാവും ദിവ്യ കുമാരനും നൽകിയ ഒരു സൗഖ്യത്തിന് സാക്ഷ്യം നൽകാനായാണ് ഞാൻ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ പപ്പയ്ക്ക് കോവിഡ് ബാധിക്കുകയുണ്ടായി. ആ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ കോവിഡ് പാൻഡമിക്കിൽ ഭയങ്കര ക്രൂഷ്യലായിട്ട് നിൽക്കുന്നൊരു അവസ്ഥയായിരുന്നു. ഒക്ടോബർ ഇരുപത്തൊൻപതാം തീയതി പപ്പയ്ക്ക് പനിയും തലവേദനയൊക്കെ ആയിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു. പപ്പ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത് വെച്ചത്. അമ്മ മരിച്ചു പോയി. അപ്പോൾ പപ്പ ഒറ്റയ്ക്കാണ് സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെ ഇരുപത്തൊൻപതാം തീയതി രാത്രി ആയപ്പോഴേക്കും പനി കൂടി. ഇരുപത്തൊമ്പതാം തീയതി മുപ്പതാം തീയതി ആയപ്പോഴേക്കും ഞാൻ പപ്പനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവായിരുന്നു. ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ ചെന്ന് കോവിഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ കോവിഡ് ആണെന്ന് മനസ്സിലായി. ഉടനെ തന്നെ അവർ പപ്പ ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. ഞാൻ പപ്പയുടെ അടുത്തേക്ക് പോയതുകൊണ്ടും ഉടമ്പടി എടുത്തിരുന്നത് കൊണ്ടും ഉടമ്പടിയിലെ കാശ് രൂപവും തൈലവും ബുക്കും എല്ലാം ഞാൻ എൻ്റെ ബാഗിൽ തന്നെ സൂക്ഷിച്ചിരുന്നു. പപ്പയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നതിന് തൊട്ട് മുൻപ് ഈ തൈലം എടുത്ത് പപ്പയുടെ നെറ്റിയിൽ കുരിശ് ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, പപ്പ ഒട്ടും പേടിക്കണ്ട, മാതാവ് പപ്പനെ കാത്തുകൊള്ളും. ഒട്ടേറെ ഭയങ്കര പേടിയോടെയാണ് ഞാനത് പപ്പയ്ക്ക് ധൈര്യം കൊടുത്ത് പറഞ്ഞെങ്കിലും എൻ്റെ മനസ്സിൽ ഭയങ്കര പേടിയായിരുന്നു. കാരണം പപ്പ ഒന്നാമത്തെ ഡയബറ്റിക് പേഷ്യൻ്റാണ്, പിന്നെ ഹാർട്ട് പേഷ്യൻ്റാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് കോവിഡ് വന്നാൽ എന്തായിരിക്കുമെന്ന് പല ന്യൂസുകളിലൂടെ നമ്മൾ അറിഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ ഓരോ ദിവസവും ഞാൻ വിളിച്ച് ചോദിക്കുമ്പോഴും പപ്പ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഓരോ ദിവസം കഴിയുന്തോറും പപ്പയുടെ നില വഷളായിക്കൊണ്ടിരുന്നു. ഓക്സിജൻ ലെവലൊക്കെ താഴെയായി. പതുക്കെ വെന്റിലേറ്റർ സപ്പോർട്ടിലേക്ക് മാറ്റി. അപ്പോൾ ഡോക്ടേഴ്സിനെ വിളിക്കുമ്പോഴൊക്കെ നമുക്ക് പോസിറ്റീവായിട്ട് ഒന്നും തന്നെ കേട്ടിരുന്നില്ല. ഓരോ ദിവസവും ഞാൻ ആ സമയവും ആ നോക്കിയിരിക്കും ഡോക്ടേഴ്സിനെ വിളിക്കാൻ. പക്ഷേ നമുക്ക് പ്രതീക്ഷ തരുന്ന ഒരു ഒരു ന്യൂസ് പോലും എനിക്ക് കേൾക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്ക് പ്ലാസ്മ തെറാപ്പി ചെയ്ത് നോക്കാം, വലിയ പ്രതീക്ഷയൊന്നുമില്ല, കാരണം വളരെ ക്രിട്ടിക്കലാണ്, സിറ്റുവേഷൻ ക്രിട്ടിക്കലാണ്. പിന്നെ പിന്നെ ഡോക്ടേഴ്സിൻ്റെ കോൾ വരുമ്പോൾ എനിക്ക് പേടിയായി, കോൾ എടുക്കാൻ തന്നെ എനിക്ക് പേടിയായി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ എൻ്റെ എനിക്ക് ഫോൺ തരാറില്ല, കാരണം അത് കേട്ട് നമ്മളൊന്നും കൂടി നമ്മളുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു അവിടെ നിന്ന് കിട്ടിയിരുന്ന വാർത്തകളൊക്കെ. അങ്ങനെ ഒരു ദിവസം ആരാധനയിലിരിക്കണ നേരത്ത് ഡോക്ടർ വിളിച്ച് പറഞ്ഞു, പപ്പേനെ ഇങ്ങനെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയാണ്. വെന്റിലേറ്ററിലേക്ക് മാറ്റുമ്പോൾ ഏത് സമയത്തും ആ മാറ്റുന്ന നേരത്ത് കാർഡിയാക്ക് അറസ്റ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, നിങ്ങളധികം പ്രതീക്ഷയൊന്നും വെക്കണ്ട. പക്ഷെ ഞാൻ അന്നൊന്നും അറിഞ്ഞിരുന്നില്ല. വീട്ടുകാരോടെല്ലാം പറഞ്ഞിരുന്നു അധികം പ്രതീക്ഷ വേണ്ട, വീട്ടിൽ അങ്ങനെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കോ എന്നെല്ലാം പറഞ്ഞിരുന്നു. എന്നാലും ഞാൻ പ്രാർത്ഥന പ്രാർത്ഥന കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഈ പ്ലാസ്മ തെറാപ്പി ചെയ്യുന്ന നേരത്തെ ഞാനും ഐസൊലേഷനിലായിരുന്നു. പപ്പനെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോയ നേരത്തെ ഞാനാണ് പപ്പനെ കൊണ്ടുപോയത് കൊണ്ട് ഇരുപ പതിനാല് ദിവസം ഞാൻ ഐസൊലേഷനായി. അപ്പോൾ ഫസ്റ്റ് പ്ലാസ്മ തെറാപ്പി പറഞ്ഞ സമയത്ത് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനോ പപ്പനെ കാണാൻ പറ്റുന്നില്ല. എനിക്ക് ഈ തൈലം ഇട്ടൊന്ന് പ്രാർത്ഥിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പോ പോകാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞിട്ടും പപ്പയ്ക്ക് ഒട്ടും ഓക്സിജൻ ലെവല് നാൽപ്പതൊക്കെയാണ് നിന്നിരുന്നേച്ചത്, ഒട്ടും കൂടുന്നുണ്ടായിരുന്നില്ല. ആ ഒരു സിറ്റുവേഷനിൽ തന്നെ പോയിരുന്നേച്ചു. പതിനാല് ദിവസം പപ്പ വെന്റിലേറ്ററിൽ തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ പ്ലാസ്മ തെറാപ്പി പറഞ്ഞു. ഈ പ്ലാസ്മ തെറാപ്പി പറഞ്ഞ നേരത്ത് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എന്നെ എങ്ങനെയെങ്കിലും ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, എനിക്ക് ഈ തൈലം ഒന്നും അവിടെ എത്തിച്ച് അതുമേലെ ഒരു കുരിശിട്ട് പ്രാർത്ഥിച്ചാൽ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട, ഇതെൻ്റെ ഒരു വിശ്വാസമാണ്, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ പ്ലാസ്മ പ്ലാസ്മ അടങ്ങിയ ബോക്സ് തന്നിട്ട് കുറച്ച് നേരം ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അതെനിക്കൊരു വിലപ്പെട്ട സമയമായിരുന്നു. ആ സമയത്ത് ഞാൻ ഈ കുരിശ് തൈലത്തിൽ എൻ്റെ വിരൽ മുക്കി കുരിശിട്ട് ഈ ബോക്സ് വെച്ച് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ മാതാവിനെ വിളിച്ചുകൊണ്ടിരുന്നു. എനിക്കൊരു ചാൻസ് ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ പപ്പനെ എനിക്കൊന്ന് തിരിച്ച് കാരണം കാരണം എനിക്ക് അമ്മയില്ല, എനിക്ക് സഹോദരങ്ങളില്ല, അപ്പം എൻ്റെ എന്ന് പറയാനായിട്ട് എനിക്ക് പപ്പനെ ഒന്ന് ഇരുത്തിയെങ്കിലും തന്നേക്കണം, ഞാൻ നോക്കിയെടുത്തോളാം മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഈ പ്ലാസ്മ പപ്പയ്ക്ക് ചെയ്തു. അത് രണ്ട് ദിവസം കഴിഞ്ഞ് ഡോക്ടേഴ്സ് പറഞ്ഞു കോവിഡ് നെഗറ്റീവായി, പക്ഷെ നമുക്ക് ഇവിടെ ആ ഹോസ്പിറ്റലിൽ കോവിഡിൻ്റെ മാത്രം ഹോസ്പിറ്റലായിരുന്നതുകൊണ്ട് അവിടെ ഇനി ട്രീറ്റ്മെൻറ്റ് വേണ്ട, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. പക്ഷേ അപ്പോഴും ഓക്സിജൻ സപ്പോർട്ടോടു കൂടി മാത്രമേ നമുക്ക് പപ്പേനെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആ കോവിഡ് പേഷ്യൻസിനെ മാത്രം നോക്കിയിരുന്ന ഹോസ്പിറ്റലിൽ രാത്രി ചെല്ലുമ്പോൾ ഡോക്ടേഴ്സ് എല്ലാവരും ഞങ്ങളുടെ പ്രാർത്ഥന കണ്ട് പറയാണ്, കോവിഡ് മാറി നെഗറ്റീവായിട്ട് ഡിസ്ചാർജ് ചെയ്യണ ആദ്യത്തെ ഒരു പേഷ്യൻ്റായിരുന്നു ആ ഹോസ്പിറ്റലിൽ അന്ന് എൻ്റെ പപ്പ. എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങളെ നോക്കിക്കണ്ടിരുന്നത്. ആ ഒരു സിറ്റുവേഷൻ മാതാവിന് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഓർക്കുകയാണ്. അത് കഴിഞ്ഞ് പപ്പേനെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴും എന്ന് വെച്ചാൽ seventy five M L liquid food മാത്രം കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്സിജൻ സപ്പോർട്ട് ഇല്ലാണ്ട് പപ്പയ്ക്ക് പുറത്തേക്ക് നിൽക്കാനേ പറ്റില്ല. വേറെ ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനില്ല. കാരണം കോവിഡ് പേഷ്യൻ്റ് ആയതുകൊണ്ടും സിറ്റുവേഷൻ വളരെ പാൻഡമിക് ആയതുകൊണ്ടും ഒരാൾ പോലും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരില്ല.
അങ്ങനെ പപ്പേനെ ഫുള്ള് എല്ലാവരും എല്ലാവരുടെയും പ്രാർത്ഥന സഹായങ്ങളൊക്കെ ഞങ്ങൾ ചോദിച്ചു. ആദ്യം ആദ്യം പപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നവരെ പിന്നെ ഈ നെഗറ്റീവ് ഇത് കേൾക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞത് മനസ്സിന് ധൈര്യപ്പെടുത്തുക, എന്ത് സാഹചര്യം വന്നാലും നേരിടാനുള്ളൊരു കരുത്തിനൊക്കെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നായി. പക്ഷെ ഞാൻ ഉറച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പപ്പനോട് ഞാൻ പറഞ്ഞു വിട്ടതും അത് തന്നെയാണ്, പപ്പ ഒരു കുഴപ്പമുണ്ടാവില്ല, പപ്പ തിരിച്ചു വരും, ധൈര്യമായിട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാണ് കുരിശിട്ട് കൊടുത്തിരുന്നതും. ഈ രണ്ടാമത്തെ പ്ലാസ്മ തെറാപ്പി ചെയ്തതിന് ശേഷം പപ്പയ്ക്ക് കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടു തുടങ്ങി. എന്നാലും നേഴ്സുമാരും എല്ലാവരും എന്നോട് പറഞ്ഞു, പപ്പയ്ക്ക് ഒരാളുടെ ഹെൽപ്പില്ലാണ്ട് ഇനി ജീവിക്കാൻ പറ്റില്ല, ഓക്സിജൻ സപ്പോർട്ട് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ പിന്നെ ഡിസ്ചാർജ് ചെയ്തോളാൻ പറഞ്ഞു. ഡിസ്ചാർജ് ചെയ്യുമ്പോഴെന്ന് വെച്ചാൽ ഈ ഓക്സിജൻ സിലിണ്ടറുമായിട്ട് സെക്കൻഡ് ഫ്ലോറിലാണ് പപ്പ താമസിക്കുന്നത്. പപ്പയുടെ ഈ സിലിണ്ടറുമായിട്ട് നമ്മൾ പപ്പേനെ മുകളിലെത്തിക്കാന്ന് വെച്ചാൽ അതും വലിയ റിസ്ക് തന്നെ. പക്ഷേ ആ ഒരാഴ്ച ഇതുപോലെ തന്നെ ഈ എല്ലാ ദിവസവും രാവിലെ ഞാൻ തൈലമിട്ട് കുരിശ് വരയ്ക്കുകയും പപ്പയുടെ ഫുഡിൽ കുറച്ച് ഉപ്പ് ഇട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പതിയെ പതിയെ പപ്പ ഫുഡ് ലിക്വിഡിനുള്ളത് സോളിഡ് ഫുഡ് കഴിക്കാൻ തുടങ്ങി. പിന്നെ പതുക്കെ പതുക്കെ റിക്കവർ ചെയ്യാൻ തുടങ്ങി. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ പപ്പ ആൾ ഓക്കെ ആയി. ഇപ്പോൾ പപ്പ ഒറ്റയ്ക്ക് താമസിക്കുന്നു, ഫുഡെല്ലാം തന്നെ പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നു. ഞങ്ങൾ ഇടയ്ക്ക് പോകും. വലിയ സന്തോഷം. ഇത്രയും വലിയ സൗഖ്യവും അനുഗ്രഹവും തന്ന കൃപാസന മാതാവിനും ദിവ്യകുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതില് ഉടമ്പടി എടുത്തെങ്കിലും ആറ് കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങളും എനിക്ക് സാധിച്ചു. ഒരു കാര്യം സമയത്തിന്